കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരെ ആറാട്ടുപുഴ I N T U C South, North മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ജി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരെ I N T U C Arattupuzha South, North മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമ്പള്ളിയിൽ നിന്നും കൊച്ചിയുടെ ജെട്ടിയിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തി.
തുലയട്ടെ, തുലയട്ടെ.
തുലയട്ടെ, തുലയട്ടെ.
തുലയട്ടെ, തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
പിണറായിസം തുലയട്ടെ.
പിണറായിസം തുലയട്ടെ.
പിണറായിസം തുലയട്ടെ.
പിണറായി.
തുടർന്ന് നോർത്ത് മണ്ഡലം I N T U C president രവിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ജി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കുട്ടൻ സമര സന്ദേശം നൽകി. ടി പി അനിൽകുമാർ, എസ് അജിത, ശരണ്യ ശ്രീകുമാർ, ചന്ദ്രബാബു, സുധീർ, ലാൽജി തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Arattupuzha.